അപ്പോൾ ഗൈസ്, ഇന്നൊരു പ്രത്യേകതരം ദിവസമാണ്. അപ്പോൾ അതിനുവേണ്ടി രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ ഹാൻഡ് ഓവർ ചെയ്ത് കേട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ ഡ്യൂട്ടി പ്ലേസാണിത് കേട്ടോ, ഡ്യൂട്ടി ടൈം അല്ല, ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഗേറ്റ് കീപ്പർ, നമ്മുടെ ഗേറ്റ് കീപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ ക്യാമറ എടുത്തിരുന്നത് എൻ്റെ വേറെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മേക്കപ്പിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഇതൊക്കെയാണ് കേട്ടോ.
ആദ്യം ഫേസ് വാഷ് ചെയ്യാം. ഇവിടുത്തെ പൈപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെയൊക്കെ പൈപ്പ് ഇങ്ങനെ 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 ആക്കിയാൽ മതി. പക്ഷെ ഇവിടുത്തെ പൈപ്പ് ഇങ്ങനെ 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 ആക്കണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ആക്കുമ്പോൾ അവിടുന്ന് വെള്ളം വരും. ഇത് മൂന്നാം ചലന നിയമം അങ്ങനെ ഏതാണ്ടൊരു സാധനം ഉണ്ടല്ലോ, അത് പ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അയ്യോ, വെള്ളം തീർന്നു. ഞാൻ ഫ്രഷ് വാട്ടർ എടുക്കത്തുള്ളൂ. എനിക്ക് ആ ബക്കറ്റ് വീണാലും ഞാൻ എടുക്കില്ല. ഹിമാലയയുടെ ഫേസ് വാഷ് ആണ് കേട്ടോ. ഹിമാലയ കുക്കുംബർ ഫ്ലേവർ.
എനിക്ക് മൊത്തത്തിൽ 3 യൂണിഫോം ഉണ്ട് കേട്ടോ. അതിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഈ യൂണിഫോം. എനിക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങനെ മാറ്റും കേട്ടോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരൊറ്റ യൂണിഫോം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ മാറിയും തിരിഞ്ഞൊക്കെ ഇടും കേട്ടോ. ആരും ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്. ആകപ്പാട് ചേഞ്ച് ചെയ്യുന്നത് യൂണിഫോം മാത്രമാണ്, വേറെ ഒരു കാര്യത്തിലൊരു ചേഞ്ച് ഇല്ല. 10 വർഷമായിട്ട് ഈ പ്രദേശങ്ങളും ഈ ഗേറ്റിൻ്റെ അകവും ആ റൂമിൻ്റെ അകവും ഒക്കെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യ സ്ത്രീയാണ് കേട്ടോ ഞാൻ. ഇപ്പം ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നത് ലാക്മിയുടെ സൺ പ്രൊട്ടക്ഷൻ ക്രീമാട്ടോ. അങ്ങോട്ട് പോകുമ്പം വെയിൽ വരും. ഇപ്പം തണുപ്പായതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം 8 മണിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് സൈക്കിളിലാണേ. ഇതാണ് എൻ്റെ സൈക്കിൾ.
ശരി എന്നാ ടാറ്റ, പോട്ടെ. അയ്യോ, ബാഗ് എടുത്തില്ല.
ഇതുപോലെ എനിക്ക് 2-3 സൈക്കിൾ നേരത്തെ ഉണ്ടായിരുന്നു, എല്ലാം മോഷണത്തിൽ പോയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതേടെ പോകുന്ന വഴിക്ക് നല്ല പൂച്ചക്കുട്ടന്മാരുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും പൂച്ചക്കുട്ടന്മാരുണ്ട്. ഇവിടുത്തെ പട്ടിയും പൂച്ചയൊന്നും തമ്മിൽ കടിപിടി കൂടി അങ്ങനെ കൊല്ലലും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ പൂച്ചയെ കണ്ടു കഴിഞ്ഞാൽ പട്ടിയൊക്കെ അങ്ങ് സോക്കേടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യും അതിനെ. അപ്പോൾ ദേ ഞാൻ സൈക്കിളിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് പകുതി വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയുണ്ട്. നല്ല രീതിയിലൊന്ന് ഷൂട്ട് ചെയ്ത് തരാൻ പറഞ്ഞ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറേ പൂച്ചക്കൂട്ടന്മാരെയൊക്കെ കാണും. അവരോടത്ത് കാര്യമൊക്കെ പറയും. ചിലരൊക്കെ പേടിച്ച് ഓടും.
അതിന് പേടിയാ.
എൻ്റെ ബാഗിൻ്റെ സൈഡിലിരിക്കുന്ന കുപ്പിപ്പാല് കണ്ടില്ലേ, ആ സൈഡിലിരിക്കുന്ന ആ ഒരു ഹോളില്ലേ, അത് ഞാൻ കീറിയതാണ് കേട്ടോ. ഒരു കാര്യത്തിന് വേണ്ടി ഞാനത് കീറിയതായിരുന്നു. അതൊരു സ്പൈക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കീറിയതാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലെത്തിയിരിക്കുന്നു, റൂമിലെത്തിയിരിക്കുന്നു. ഡ്രസ്സൊക്കെ മാറി കുളിച്ചിട്ട് എനിക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ആദ്യം.
നാട്ടിലെ 78 രൂപയുടെ പൊറോട്ട ഞാൻ കാണിച്ചു തരാം. 2 പൊറോട്ട 78 രൂപ. പിന്നെ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ 40 രൂപ കൊണ്ടു തരുന്നതിന് അതിന് ഇതിനൊക്കെ 48 സംതിങ് എത്രയായി. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. 78 രൂപയുടെ പൊറോട്ടയാണ്. ഞാൻ വിചാരിച്ചു വലിയ പൊറോട്ടയായിരിക്കും.
ഇതാണ് ഗൈസ്, ഒന്ന് ആലോചിച്ച്.
മൊത്തം 118 രൂപയുടെ സാധനമാണ് ഗൈസ് ഈ ഇരിക്കുന്നത്. എന്താ അല്ലേ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഇമാതിരി പരിപാടിയൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യില്ല അല്ലേ. ഇവിടെ ഫുഡിനും അത് തന്നെ, അതുപോലെ ഓട്ടോക്കാരും ഇത് തന്നെ ഭയങ്കര ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര വിഷമമാണ്, അതുകൊണ്ടാണ് ഈ റിയാക്ട് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ ഈ കറി എടുത്തിട്ടില്ല. ഞാൻ പിന്നെ ഉണ്ടാക്കിയ കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറിയുടെ ബാക്കി ഉണ്ടായിരുന്നു. അതുകൊണ്ടുള്ളത് കൊണ്ട് നന്നായിട്ട് കഴിക്കാൻ പറ്റി. ഹായ്, നോക്കിയ സ്ഥലം അടിപൊളിയായിട്ടില്ലേ? അപ്പം ഞാൻ ഇന്നിപ്പോൾ ഒരു ഇലക്ഷൻ വോട്ടിടാൻ പോവാണ് കേട്ടോ. അപ്പം റെയിൽവേയിൽ 11 വർഷം കൂടിയിട്ടൊരു ഇലക്ഷൻ വന്നതാണ്.
അങ്ങനെ നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി. എനിക്ക് പിന്നെ ഒരു training വന്നത് കാരണം ഡബിങ് ഒന്നും നടന്നില്ല. അപ്പം ഇലക്ഷൻ ഞാൻ വോട്ട് ചെയ്ത പാർട്ടിക്ക് അംഗീകാരം കിട്ടി കേട്ടോ. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി എനിക്കിതേ. ഇവിടെ ആയിരുന്നു വോട്ട് ചെയ്യാനൊക്കെ പോയ ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ വോട്ട് ചെയ്യാൻ പോയിട്ട് അതാണ്ട എൻ്റെ വെയിൻ മെഷീനിൽ കയറി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി വെയിൻ മെഷീനിൽ കയറിയിട്ട് എൻ്റെ വെയിറ്റൊക്കെ നോക്കി. അപ്പം ഞാനൊരു പനിയായതുകൊണ്ട് ഒരു മെഡിക്കൽ ലീവൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണേ. ഇപ്പോൾ കുറേ നാൾ മുൻപേ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ ആണിത്. ഒരു ഡേ ഇൻ my ലൈഫാണ് ഇത്. കളഞ്ഞിട്ട് വഴുതനങ്ങയൊക്കെ വറുത്തു. പിന്നെ നമ്മൾ ക്യാരറ്റ് തോരന്, പിന്നെ ചമ്മന്തി, ഇതൊക്കെയായിരുന്നു. ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതേ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടായിരുന്നേ. രാവിലത്തെ മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തണുപ്പായിരിക്കും, പക്ഷേ ചൂടായിരുന്നു, നല്ല ചൂടായിരുന്നു. പിന്നെ വഴുതനങ്ങ എടുത്ത് വറുത്തു. പിന്നെ ദാണ്ട ചമ്മന്തി അരച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുകുടു കുടുകുടാന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ചമ്മന്തി. അതായത് അതിനകത്ത് നമ്മുടെ തേങ്ങ ഉണ്ട പോലെ കിടക്കുമായിരുന്നു കേട്ടോ. ഞാൻ തിരുമിയപ്പം അത് ഇങ്ങനെ ചിരകി ഇങ്ങനെ പോരും.
അങ്ങനെ ചമ്മന്തി, വഴുതനങ്ങ വറുത്തത്, ക്യാരറ്റ് തോരൻ എല്ലാം കൂട്ടി നന്നായിട്ട് ഫുഡൊക്കെ അടിച്ചു. പിന്നെ ഉണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ. ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് മറ്റൊരു ദിവസമാണ് നമ്മൾ പുഷ്പ 2 കാണാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം ഞാൻ പുഷ്പ 2 കാണാൻ വേണ്ടി ചെന്നപ്പോഴത്തേന് ടിക്കറ്റൊന്നും കിട്ടൂലെന്ന് വിചാരിച്ചതാണ്. നനച്ച പടം പാക്ക മുടിയലേനാ ശരി, നനച്ച പടത്തിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കലാന്ന് നനച്ചിട്ട് ഞാൻ പോയി അങ്ങനെ നിൽക്കുവാണ്. അവർ കുറച്ച് വെയിറ്റ് ചെയ്യാനും പറഞ്ഞായിരുന്നു. അങ്ങനെ ഭയങ്കര സെഡായിട്ട് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ആ പടം ഒന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിനകത്ത്. പക്ഷേ സിനിമയ്ക്കകത്ത് കയറിയപ്പോഴത്തേന് പിന്നെ ആ ആഗ്രഹമൊക്കെ അങ്ങ് കുറഞ്ഞു. എന്നാലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ് കേട്ടോ. കൊള്ളാം, സിനിമയൊക്കെ കൊള്ളാം. എന്നാലും എനിക്ക് ഫഹദ് ഫാസിലിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചതൊന്നും അങ്ങോട്ട് കാണാൻ പറ്റില്ല. പുള്ളി എന്തോ ഒരു കോമാളിയെ പോലെയൊക്കെ പോയി എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ടിക്കറ്റ് കിട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് കയറി. നമ്മുടെ നാട്ടിലെ തിയേറ്റർ പോലെയൊന്നും അല്ല ഇതങ്ങ്, ഭയങ്കര ഏതോ ഒരു കാലത്തിലെ പോലത്തെ, പണ്ടൊക്കെ ഞാനില്ല my dear Kuttichathan കാണാൻ പോയപ്പോൾ ഉണ്ടായ തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് പോലെ എനിക്ക് തോന്നി. പഴയ കാല തിയേറ്റർ പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇപ്പോഴും തമിഴ്നാടിൻ്റെ പല സ്ഥലങ്ങളും നമ്മളെക്കാട്ടി ഒരു 10-15 വർഷം പിറകോട്ടാണ് കേട്ടോ. അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ലൈഫ് സ്റ്റൈലും എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയുകയാണേ, എന്നാലും കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ് ആവശ്യമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങോട്ട് സുഖിച്ച് ജീവിക്കുന്ന കണക്കൊരു സുഖം ഇവിടെ കിട്ടാറില്ല കേട്ടോ.
പിന്നെ വൃത്തിയുടെ കാര്യമൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണല്ലോ, എപ്പോഴും എപ്പോഴും പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല. ഒരുപാട് നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ജീവിക്കുന്ന എൻ്റെ കോംപ്ലക്സും ചുറ്റുപാടുമൊക്കെ നല്ല മനുഷ്യരാണേ. അപ്പം എനിക്കൊരു ഫ്രണ്ടിനെ അവിടെയും കിട്ടി. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കുമായിരുന്നു. ഇടയ്ക്കൊരു വീഡിയോ എടുത്ത് അങ്ങനെ ദേ തിരിച്ച് റൂമിലെത്തി. നെക്സ്റ്റ് ഡേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നു. ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ അങ്ങോട്ട് ഇഷ്ടം പോലെ ബസ് വരും, ഇതേ കണ്ടില്ലേ. എന്നാൽ ഞാൻ ഇങ്ങോട്ട് പോകാൻ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിലുണ്ടല്ലോ ഒരു ബസ്സും വരത്തില്ല. അങ്ങനെ കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് ലാസ്റ്റ് ബസ് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു നടന്നു. നടന്ന് കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഉണ്ടോ അതേ വരുന്നു ബസ്. അപ്പോൾ അടുത്ത ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നാലേ ഇവർ നിർത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഒറ്റ ഓട്ടം ഓടി അങ്ങനെ ചാടി പിടിച്ച് വണ്ടിക്കകത്ത് കയറി. എന്തായാലും എൻ്റെ ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, മൊത്തത്തിലൊരു വല്ലാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ. അങ്ങനെ ഇന്നലെ ഡ്യൂട്ടിക്ക് പോയിരിക്കുമ്പോഴാണ് അറിയുന്നത് എനിക്ക് റെയിൽവേയുടെ വീണ്ടും RC course, അതായത് റിഫ്രഷ്മെൻറ്റ് കോഴ്സ് വന്നിട്ടുണ്ടേ. അത് നമുക്ക് ഓൾറെഡി നമുക്ക് കുറച്ച് training തന്നതാണ്. അത് 4 വർഷം കൂടുമ്പോൾ നമുക്കത് റിഫ്രഷ് ചെയ്യുന്ന ഒരു കോഴ്സാണ് കേട്ടോ, റിഫ്രഷ്മെൻറ്റ് കോഴ്സ് എന്ന് പറയും. അപ്പോൾ അതിന് തൃച്ചിക്ക് പോവുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തോടു കൂടി പോവുകയാണ്. എനിക്കാണെങ്കിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയറൊന്നും അങ്ങോട്ട് പിടിക്കില്ല. അതിൻ്റെ കൂടെ ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുക എന്ന് വെച്ചാൽ അയ്യോ ഹൊറിബിളാണ് മക്കളെ, ഹൊറിബിളാണ്. അതിൻ്റെ കൂടെ മലയാളികൾ ആരും തന്നെ ഇല്ലെന്നുള്ളത് മറ്റൊരു സങ്കടവും. അങ്ങനെ നമ്മൾ നേരെ അവിടെ എത്തി. അവിടെ എത്തിയപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. ആൾറെഡി ഞാൻ കുറച്ച് ലേറ്റാണ്. ഫുഡ് കഴിച്ചിട്ട് മറ്റെന്ത് കാര്യമുള്ളെന്നും പറഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഒരു വെജിറ്റബിൾ ഹോട്ടലുണ്ട്, അവിടെ കയറി രണ്ടുപേരെ കണ്ടു. ഇവർ നല്ല മനുഷ്യനായിട്ട് നമ്മൾ കുറേ നേരം സംസാരിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ഫുഡ് അവിടുത്തെ ഫുഡ്. അതിൻ്റെ കടയുടെ പേര് ഞാൻ ശ്രദ്ധിക്കാൻ മറന്നുപോയി കേട്ടോ. അതേണ്ട ഈ ഒരു ഉഴുന്നിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ, ചമ്മന്തി, ഓഹ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാഗും എല്ലാമായിട്ട് ഒരുപാട് ലഗേജ് ഉണ്ട്. 1 വീക്കിൻ്റെ പോക്കാണ്. കണ്ടു കഴിഞ്ഞാൽ തോന്നും ട്രാൻസ്ഫറായി പോവുമായിരിക്കുമെന്ന്. പക്ഷേ ഞാൻ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ബാഗും കുറേ തുണിയൊക്കെ എടുത്ത് വെച്ച കാര്യം ചാൻസ് കിട്ടുവാണെങ്കിൽ വീഡിയോ ചെയ്യാമെന്നായിരുന്നു. പക്ഷേ ഒരു ചാൻസും കിട്ടിയില്ല മക്കളെ, ഒരു ചാൻസും കിട്ടിയില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണ്ട നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതേണ്ട റെയിൽവേ training സ്കൂള് ഇതാണ് കേട്ടോ. അകത്തോട്ടൊന്നും അങ്ങനെ എടുക്കാൻ പറ്റൂല. പിന്നെ ഉച്ചയ്ക്ക് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. നല്ല ഫുഡ് അവിടുന്ന് തന്നെ പോയി കഴിച്ചു കേട്ടോ. കുറച്ച് ദൂരം പോകണമെങ്കിലും ഞാൻ അവിടുന്ന് തന്നെ പോയി കഴിച്ചു.
ളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്.
ജീവിതത്തിൽ ആകെപ്പാടെ എനിക്കിപ്പോൾ കിട്ടുന്ന സന്തോഷം ഫുഡ് കഴിക്കുന്ന സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ആർത്തിയാണ് കേസ്. ഇപ്പം എന്താണെന്നറിയാൻ പാടില്ല, തിന്നാലും തിന്നാലും മതിയാവുന്നില്ലെന്നേ. ഇപ്പോൾ ഫുഡിയായി ഞാൻ മാറുകയാണ്. ദേ നമ്മുടെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട്. ലേഡീസ് ഹോസ്റ്റലാണ്. ഞാനും രണ്ട് ചേച്ചിമാരേ ഉള്ളൂ. ഇതാണ് ഫുള്ള് കാടിനകത്താണ് കേട്ടോ.
எனக்கு அது வேஸ்ட்டா போகுது சிஎல், அதனால தான் கேட்டேன் நான் அப்படின்னா. சரிம்மா, அந்த ஒரு நாள் மட்டும் காசு வச்சுக்கிறதுக்கு எப்படியாவது கேட்டு நான்
അപ്പോൾ എൻ്റെ കൂടെയുള്ള ചേച്ചിയുടെ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. സൗണ്ട് മാത്രമേ കേൾപ്പിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഊത്തപ്പമാണ് കേട്ടോ, ഊത്തപ്പം.
നിങ്ങൾക്ക് ഈ കടയുടെ അവസ്ഥ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നുന്നത് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല. പിന്നെ സാഹചര്യം അവിടെ നിന്ന് കഴിക്കാനായിരുന്നു അന്നേരത്തെ സാഹചര്യം. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, നല്ല വിശപ്പായിരുന്നു. വെച്ച് താങ്ങി 3 ഊത്തപ്പവും നല്ല ചമ്മന്തിയും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചേച്ചിയുടെ കാര്യം പറഞ്ഞാൽ ദേ വീണ്ടും വരുവാണ്.
இதெல்லாம் வள்ளி மரம் ஆயிடும்.
കണ്ടില്ലേ ഗൈസ്, ഏകാന്തതയുടെ ആവാര തീരങ്ങൾ.
வெட்டா. ஆமா, பயமா இருக்கு.
അവിടെ ചെന്ന് അന്ന് തൊട്ട് രാത്രി പ്രേതത്തിനെ കണ്ട് സ്വപ്നം കണ്ട് ഞെട്ടിയുണരലാണ് എൻ്റെയും ആ ചേച്ചിയുടെയും പരിപാടി.
காடு மாதிரி.
ഞങ്ങൾ രണ്ടുപേരും പേടിത്തൂറികളാണ്. പക്ഷെ വേറൊരു നല്ല സ്മാർട്ട് ലേഡിയുണ്ട് കേട്ടോ, പുള്ളിക്കാരി സ്മാർട്ടാണ്. ഇതാണ് നമ്മുടെ ക്ലാസ് റൂമിനകം. ഇതൊക്കെ എടുക്കാവോ എന്തോ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ DRUവിന് അംഗീകാരം കിട്ടിയ സസന്തോഷ വാർത്ത അറിഞ്ഞ് ശരിക്കും സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തേനും എൻ്റെ മൂഡൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, because അവരത് അർഹിക്കുന്നുണ്ട്. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അവർ മാത്രമായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട ഒരു ചായയൊക്കെ കുടിച്ചു. നെക്സ്റ്റ് ഡേ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചു ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്, കരഞ്ഞു മുങ്ങിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമൊക്കെ പാസ്സായി വരുന്നവർക്ക് ഒരു മാസത്തെ ക്ലാസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു വന്നത്. അതായത് ഇവിടെ പുട്ടൊക്കെ കിട്ടും. അന്നെന്ന് പറഞ്ഞാൽ 10-18 മലയാളികളുണ്ടായിരുന്നു ആ ഹോസ്റ്റലിൽ. അങ്ങനെ പിന്നെ ശനിയാഴ്ച വൈകിട്ടായപ്പോഴത്തേന് വീട്ടിലേക്ക് ഓടിതേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് തിന്നു. അങ്ങനെ രാത്രി വീട്ടിൽ വന്ന് കയറി രാവിലെ എണീറ്റ് മുട്ട പൊരിച്ചതും ഹോർലിക്സും വെളുപ്പാങ്കാലം എഴുന്നേറ്റ് ഉണ്ടാക്കി കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ടാറ്റാ.